ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോടൊരു കാര്യം ചൂടോടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇത്രയും ലേറ്റ് ആയിട്ടും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് അതെനിക്ക് ഇപ്പം തന്നെ നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ്. എന്താണെന്നൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു വീഡിയോ കാണിച്ചേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഇയാളിപ്പോ ആവശ്യമില്ലാത്തതിനൊന്നും പോകാൻ നിൽക്കില്ല കേട്ടോ. ഇയാളോട് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഒത്തിരി അവര് ഇപ്പൊ ഷോപ്പ് എന്ന രീതിയിലോ അല്ലെങ്കിൽ അവിടെയാണെങ്കിലും പിടിപാടുള്ളവർ ഏത് രീതിക്ക് വേണേലും പോകും.
അത് നമുക്കറിയാം ചേച്ചി.
അപ്പൊ അതുകൊണ്ട് ഇയാളോട് എനിക്ക് സ്നേഹം ഉള്ളത് കൊണ്ടും അതുകൊണ്ട് മാത്രമായിട്ടോ ഞാൻ കേട്ടത്.
നമ്മളങ്ങനെ എടുത്ത് ചാടി ഒന്നിനും.
ഇപ്പൊ എത്ര നിങ്ങൾ ഇട്ടിട്ട് എത്ര ദിവസം എനിക്കറിയില്ല. എനിക്ക് ആ ഒരു പരിചയം കൊണ്ട് ഇപ്പൊ വരുന്നത് എന്താ നിർത്തിയെന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം നിങ്ങൾ വിളിച്ചും പറഞ്ഞിട്ടില്ല.
ഈ ഒരു വീഡിയോ കണ്ടോ? ഇത് ഞാൻ എങ്ങൂന്നും ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നതല്ല. ഒലിവിയ ഡിസൈൻസിന്റെ ആ ഒരു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് 11 മണിക്ക് അവരൊരു എക്സ്പ്ലനേഷനുമായിട്ട് വരുമെന്ന്. പക്ഷെ ഒരു വീഡിയോ ഇട്ടില്ല. അതിനുശേഷം അവർ പറഞ്ഞു 3 മണിക്ക് വരുമെന്ന്. 3 മണിക്ക് ഒരു വീഡിയോ ഇട്ടില്ല. കുറേ കഴിഞ്ഞിട്ടാണ് ഒരു വീഡിയോ വന്നത്. ആ വീഡിയോ ഒരു 1.5 മണിക്കൂർ അടുപ്പിച്ചുണ്ടെന്ന് തോന്നുന്നു. അത്രയും നേരമുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് എൻ്റെ ഒരു കോൾ റെക്കോർഡ് വരെ കാണിക്കുന്നുണ്ട്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അതിൽ ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന, അതായത് ഓൺലൈനിൽ വർക്ക് ചെയ്യുന്ന അല്ല, ആ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഷിജി എന്ന് പറഞ്ഞ ഒരാളാണ് എന്നെ വിളിക്കുന്നത്. ഇപ്പം ആ ഒരു വോയിസ് കേട്ടവർക്കൊക്കെ ആണെങ്കിലും അറിയാം ഞാൻ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ആ ഒരു വോയിസ് കേട്ട് കഴിഞ്ഞ് കുറേ പേര് എന്നോട് വന്ന് ചോദിച്ചു, എന്തിനാണ് കൺമണി അവരോട് അത്രയും ഇതായിട്ട് സംസാരിച്ചത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്ന് ചോദിച്ച്. സത്യം പറഞ്ഞാൽ ഞാൻ അവരോട് അത്രയും സ്നേഹമായിട്ട് സംസാരിക്കാനുള്ള കാരണം, ഞാൻ 3 ദിവസം അവിടെ ജോലിക്ക് പോയി. 3 ദിവസവും ഇവരെല്ലാം നമ്മളോട് സ്നേഹമായിട്ടാണ് പെരുമാറിയത്. ഞങ്ങളുടെ അടുത്ത് മോശമായിട്ട് ഒരു രീതിയിലും പെരുമാറിയിട്ടില്ല. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ അവർ വിളിക്കുമ്പോൾ എന്തിനു ഞാൻ ദേഷ്യപ്പെടണം? എനിക്ക് അവരോടുള്ള ഒരു സ്നേഹം, ഞാൻ ആ സ്നേഹത്തിന് പുറത്ത് സംസാരിച്ചു, അത്രേ ഉള്ളൂ. എനിക്ക് ആ സമയത്ത് റെക്കോർഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ കുറെ കള്ളം പറയണമെന്നോ ഒന്നും എനിക്ക് തോന്നിയില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറഞ്ഞു. ഇപ്പൊ ആ വോയിസിൽ അവർ കേൾപ്പിച്ച കാര്യം തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ മുമ്പ് ഞാൻ ഇട്ടിരുന്ന വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. ആ വോയിസിൽ എന്നെ വിളിച്ചിട്ടുള്ളത് ഷിജി എന്ന് പറയുന്ന ഒരാളാണ്. ആ പുള്ളിക്കാരി ഇവിടെ ഓൺലൈനിലുള്ളതല്ല, ഷോപ്പിൽ നിൽക്കുന്നതാണ് കേട്ടോ. പാലക്കാട് എന്തോ ആണെന്ന് തോന്നുന്നു വീട്. എനിക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പൊ ഈ പുള്ളിക്കാരിയോടുള്ള സ്നേഹത്തിന്റെ പുറത്താണ് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങളൊന്നും കള്ളമല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. അത് എൻ്റെ മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഈ ഒരു വോയിസിൽ ഈ ഷിജി എന്ന് പറയുന്ന പുള്ളിക്കാരി പറയുന്നുണ്ട്, കൺമണിയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ വിളിച്ചതാണ്, ഇതറിഞ്ഞപ്പോൾ പെട്ടെന്ന് അവർ പോലും അറിയാതെ ഞാൻ പെട്ടെന്ന് വിളിച്ചതാണ്, ഇതിനൊന്നും നിൽക്കണ്ട, അവർ ഭയങ്കര പിടിപാടുള്ള ആൾക്കാരാ, ഏത് രീതിയിൽ വരെ വേണമെങ്കിലും റിയാക്ട് ചെയ്യുമെന്ന്. വേറെ ആരുമല്ല പറഞ്ഞേക്കുന്നത്, അവിടെ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന, അതായത് അവരുടെ ഷോപ്പിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ഷിജി എന്ന് പറയുന്ന സ്റ്റാഫാണ് എന്നെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞത്. ആ ഒരു വോയിസിൽ കൂടെ തന്നെ അത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. എന്താ, എല്ലാവർക്കും മനസ്സിലാവും അവരുടെ കയ്യിൽ പിടിപാടുണ്ട്, ക്യാഷ് ഉണ്ട്, എത്രയൊക്കെ കേസ് വന്നാലും എന്തൊക്കെ പ്രശ്നം വന്നാലും അവരേത് രീതിയിലും നേരിടുമെന്ന്. വേറെ ആരുമല്ല പറഞ്ഞ, അവിടുന്ന് ഇറങ്ങിയ ആൾക്കാരല്ല പറഞ്ഞത്.
അവിടെ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ആളാണ് പറഞ്ഞത്. അതും വേറെ ഒരു വോയിസ് റെക്കോർഡോ അല്ലെങ്കിൽ എനിക്ക് അയച്ച റെക്കോർഡോ സംഭവങ്ങളോ ഒന്നുമല്ല, അവരിട്ട വീഡിയോയിൽ തന്നെ ഉള്ള റെക്കോർഡാണ് ഞാൻ നിങ്ങളെ ഇപ്പൊ കാണിച്ചത്. ദൈവം ഉണ്ട് മക്കളെ, ദൈവം എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് അവര് ആ ഒരു വോയിസ് കട്ട് ചെയ്യാത്തത്. എനിക്ക് തോന്നുന്നു അവര് മറന്നതായിരിക്കും അല്ലെങ്കിൽ വിട്ടുപോയതായിരിക്കും. അവരാ വീഡിയോയിൽ എൻ്റെ റെക്കോർഡ് ഇടാൻ ഉദ്ദേശിച്ചത് ഞാൻ പറയുന്ന, അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന അത്രയും കാര്യങ്ങളാണ് അവരിടാൻ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷെ ഈ ലാസ്റ്റിലത്തെ ഈ വോയിസ് എനിക്ക് തോന്നുന്നു അവർ കട്ട് ചെയ്യാൻ മറന്നതാണെന്ന്. ദൈവം ഉള്ളത് കൊണ്ടാണ് അവരത് കട്ട് ചെയ്യാത്തത്. നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോയിൽ ഇപ്പോഴും ആ വോയിസ് കിടപ്പുണ്ട്. ഞാൻ ഒരു ഇതും വരുത്തിയിട്ടില്ല, ഒരു എഡിറ്റിങ്ങും വരുത്താതെ ആ സെയിം ആ ഒരു വീഡിയോയിലുള്ള വോയിസ് തന്നെയാണ് ഇവിടെ കാണിച്ചത്. അവരുടെ വീഡിയോ തന്നെയാണ് കാണിച്ചത്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ, ഇനി ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചതാണോ എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വീഡിയോയിൽ പോയി നോക്കാം. ഈ സെയിം വോയിസ് തന്നെ അവരുടെ വീഡിയോയിൽ കിടപ്പുണ്ട്. ഇപ്പം ഞാൻ ഈ പാതിരാത്രിയിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാൻ കാരണം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഇവർ തന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇവർക്ക് അത് പറഞ്ഞത് നെഗറ്റീവ് ആണെന്ന് തോന്നി കഴിയുമ്പോൾ ഇവർ തന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നിട്ട് കാര്യമില്ല. ഇപ്പം അവരുടെ വീഡിയോ അവിടെ കിടക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം അതിലുണ്ടെന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. ദൈവം എൻ്റെ കൂടെ, എൻ്റെ മുഖത്തെ സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അത്രയ്ക്ക് സന്തോഷമാണ്. അവര് എനിക്കിട്ടൊരു പണി തന്ന അവരുടെ വീഡിയോയിലെ റെക്കോർഡ് കൊണ്ട് തന്നെ അവരുടെ ആ കുഴി തോണ്ടുന്ന ഒരു സംഭവം നിങ്ങൾ ഓർത്ത് നോക്കിയേ. ഞാൻ ഇതുവരെ ഒരുപാട് വീഡിയോ ഇട്ട് അവരുടെ ആ ഒരു റിലേറ്റഡ് ഇഷ്യൂവിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോ ഇട്ട്, ഞാൻ ഇട്ട വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോന്നായിട്ടും പോയി നോക്കാം. ഞാൻ ഒരു വീഡിയോയും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോയിലും ഞാൻ അവരെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഇപ്പം എൻ്റെ കഴിഞ്ഞ മുമ്പേ ഇട്ട വീഡിയോയിലാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഈ അച്ചുമാമിനെ പേഴ്സണലി അറിയത്തുകൂടിയില്ല, അവരെന്താ ചെയ്യുന്നതെന്ന് പോലും എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവരെ എങ്ങും കുറ്റപ്പെടുത്തിയിട്ടില്ല. അവരിപ്പോൾ കേസ് ലീഗലി ഒക്കെ പോകുമെന്നാണ് പറയുന്നത്. ലീഗലി പോട്ടെ, നിയമം എല്ലാവർക്കും കൂടെ ഉള്ളതാണ്. ഈ പൈസയുള്ളവനും പിടിപാടുള്ളവനും മാത്രം ഉള്ളതല്ല നിയമം, നമ്മൾ പാവപ്പെട്ട ആൾക്കാർക്കൂടെ ഉള്ള നിയമം. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ടായിരുന്നു. ഇവര് ഇവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ കുറെ പേർക്ക് പൈസ കൊടുത്തിട്ട് ആ ഒരു കമന്റ് ബോക്സ് ആ കമന്റ് ഇട്ട ആൾക്കാരെ കൊണ്ട് ഇടിയിപ്പിച്ചതാണെന്ന്. എന്നെ അറിയാവുന്ന ആൾക്കാർക്കറിയാം ഞാൻ എത്ര പാവപ്പെട്ട വീട്ടിലെ ആണെന്ന്. എൻ്റെ അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാ, എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാനായിട്ട് വേറൊരിടത്ത് പോയി നിന്ന് ജോലി ചെയ്യുന്ന ഒരാളാ. ഇങ്ങനെ കുറെ പേർക്ക് പൈസ കൊടുത്ത് എനിക്ക് കമന്റ് ഇടിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആരായി? ഞാൻ കോടീശ്വരിയായി. അപ്പൊ പിന്നെ അവരത് പറഞ്ഞതിൻ്റെ ആ ഒരു ക്ലാരിഫിക്കേഷൻ, എനിക്ക് അങ്ങനെ ആൾക്കാരെ കൊണ്ട് പൈസ കൊടുപ്പിച്ച് കമന്റ് ഇടേണ്ട ഒരാവശ്യമില്ല. പിന്നെ അവരതിൽ പറയുന്നുണ്ട്, അതിൽ വരുന്ന പോസിറ്റീവ് കമന്റ്സ് ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു.
എൻ്റെ ദൈവ സത്യം, എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ അച്ഛൻ സത്യം, എല്ലാവരെയും പിടിച്ച് ഞാൻ സത്യം ഇടുന്നത്. ഞാൻ ഒരു കമന്റ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇവരായിട്ട് കുറേ കമന്റ് റിപ്പോർട്ട് അടിച്ച് കളഞ്ഞിട്ടുണ്ട്, അത് നമുക്കറിയാൻ പറ്റും. ഇവരായിട്ട് കുറേ കമന്റ്സ് റിപ്പോർട്ട് അടിച്ച് കളഞ്ഞതല്ലാതെ എൻ്റെ അറിവോടെ ഞാൻ ഒരു കമന്റും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. നിങ്ങൾ ഇപ്പോഴും ആ വീഡിയോ പോയി നോക്കുവാണെങ്കിൽ, ആ വീഡിയോയിലെ കമന്റ് പോയി നോക്കുവാണെങ്കിൽ അതിലുണ്ടാവും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. അതെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. ഇവർ ഈ പറയുന്നല്ലോ ഞാൻ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന്. എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട വീഡിയോയിലെ കമന്റ് എനിക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ അവകാശമില്ലെങ്കിൽ പിന്നെ എന്താണുള്ളത്? ഇവർക്ക് വർഷങ്ങളായിട്ട് ഇവരുടെ ഇൻസ്റ്റാ ഐഡിയിൽ അല്ലെങ്കിൽ ഇവരുടെ യൂട്യൂബ് ഐഡിയിലുള്ള ആ ഒരു കമന്റ് സെക്ഷൻ ഓഫ് ആക്കി ഇടാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് എൻ്റെ അക്കൗണ്ടിലെ എൻ്റെ വീഡിയോയിലെ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൂടാ? ഞാൻ പക്ഷേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞതാണ്. അവര് അവരുടെ കമന്റ് ഒന്ന് ഓൺ ആക്കട്ടെ. ഇത്രയ്ക്ക് ധൈര്യം പറയുന്ന, അല്ലെങ്കിൽ ഞാൻ കമന്റ് ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്ന അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവർ കമന്റ് ഓൺ ആക്കട്ടെ. ഈ എൻ്റെതി വന്ന് കമന്റ് ഇട്ട ആൾക്കാർ മുഴുവൻ പോവും പൊങ്കാല ഇടാൻ അവരുടെ കമന്റിലോട്ട്. അത് അവർക്ക് പേടിയാ. അവരിപ്പോ ഒരു വീഡിയോ ഇട്ടിട്ട് അവരവരുടെ കുറച്ച് സ്റ്റാഫിനെ കൊണ്ട് കമന്റ്സ് ഇടിപ്പിച്ചിട്ട് അപ്പ വീഡിയോയിലെ കമന്റ് ഓഫ് ആക്കും. അതിൽ ഇതുവരെ നിങ്ങൾ ആരെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ് കണ്ടിട്ടുണ്ടോ? അവരിടത്തില്ല. അഥവാ എങ്ങാണം ഒരു നെഗറ്റീവ് കമന്റ് വന്നു കഴിഞ്ഞാൽ അവരപ്പ അത് ഡിലീറ്റ് ആക്കി കളയും. ഇത്രയൊക്കെ ന്യായം പറയുന്നവർ എന്തുകൊണ്ട് കമന്റ് ഓൺ ആക്കി ഇടുന്നില്ല? കമന്റ് സെക്ഷൻ ഓൺ ആക്കി ഇടൂ. എന്തിനീ പേടിക്കുന്നു? ഈ ആൾക്കാർ അവർ പറയുന്നുണ്ട് അവരെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുക. ഈ ആൾക്കാരൊന്നും അവരുടെ നേരെ ചെല്ലുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ചെല്ലുന്നില്ല കംപ്ലൈന്റിന്. കമന്റ് ഒന്ന് ഓണാക്കിയിട്, അപ്പൊ കാണാം ഈ ആൾക്കാരെല്ലാം കംപ്ലൈന്റിന് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ആൾക്കാരെല്ലാം അവിടെ കമന്റ് ഇടുന്നോന്ന്. ഈ കമന്റ് ഓഫ് ആക്കി വെച്ചിട്ട് ആൾക്കാർ വരുന്നില്ല, ആൾക്കാർ അവർക്ക് നെഗറ്റീവ് പറയുന്നില്ല, വേറെ അടുത്ത് പോയി നെഗറ്റീവ് പറയുവാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. മനസ്സിലായോ? കള്ളം കള്ളം ഒരു പ്രാവശ്യം ജയിച്ചാ വിജയിക്കും, രണ്ട് പ്രാവശ്യം ജയിച്ചാ വിജയിക്കും, മൂന്ന് പ്രാവശ്യം ജയിച്ചാ വിജയിക്കും. ഈ ഒരു കള്ളം തന്നെ നാലാമത്തെ പ്രാവശ്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ദൈവം എന്നുള്ള ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, അത് തെളിയുക തന്നെ ചെയ്യും. എൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരാൻ സാധിച്ചത്. ഇത് ഞാൻ ഇട്ടതല്ല, വീണ്ടും വീണ്ടും ഞാൻ പറയുക, ഞാൻ ഇട്ടതല്ല, ഇത് അവരുടെ എക്സ്പ്ലനേഷനിലുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചത് എൻ്റെ ഭാഗത്ത് കുറച്ചെങ്കിലും നീതി ഉള്ളത് കൊണ്ടാണ്. ഇനിയിപ്പം ചിലപ്പോൾ അവർ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം അവർ ആ വീഡിയോ ഡിലീറ്റ് ആക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ ഡിലീറ്റ് ആക്കിക്കോട്ടെ, എൻ്റെ കയ്യിലുണ്ടല്ലോ. ഞാനത് ഇട്ട സമയത്ത് എനിക്കത് പെട്ടെന്ന് കത്തി, ഞാനത് റെക്കോർഡ് ചെയ്ത് എടുത്തു. പക്ഷെ ഇവര് ഈ ഒരു ഷിജി എന്ന് പറയുന്ന പുള്ളിക്കാരി വിളിച്ചപ്പം ഞാൻ എൻ്റെ സ്നേഹം കൊണ്ട് സംസാരിച്ചതാണ്, അതും ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ സ്നേഹം കൊണ്ട് സംസാരിച്ചതാണ്. എനിക്ക് റെക്കോർഡ് ചെയ്യാനോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മളവിടെ ഒന്നും മോഷ്ടിച്ചിട്ടോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയിട്ടോ വന്നതല്ല. എൻ്റെ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞു, അതുപോലെ സമയത്തിന്റെ കാര്യവും സാലറിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. അപ്പം അങ്ങനെ ഒരാൾ വിളിക്കുമ്പോഴത്തേക്കിനും എനിക്ക് ചൂടാവേണ്ടതോ അല്ലെങ്കിൽ കുറെ കള്ളം പറയേണ്ടതോ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ തന്നെ ഇത്രയും ധൈര്യത്തോടെ ഈ പാതിരാത്രി ഇത്രയും മെനക്കെട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ഞാൻ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഈ ഒരു 2-3 ദിവസമായിട്ട് ഞാൻ ഉറങ്ങുന്ന സമയം രാവിലെ 5 മണി, രാവിലെ 6 മണി, ഈ ഒരു സമയത്തൊക്കെയാണ് ഞാൻ ഉറങ്ങുന്നത്. രാവിലത്തെ ഫുഡ് മര്യാദയ്ക്ക് കഴിക്കുന്നില്ല, ഉച്ചയ്ക്കത്തെ ഫുഡ് മര്യാദയ്ക്ക് കഴിക്കുന്നില്ല. ഇപ്പം പോലും ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. കാരണം ഇത്രയും ഒരു പ്രശ്നം നടക്കുമ്പം എനിക്കെന്തോ കഴിക്കാൻ തോന്നുന്നില്ല. എൻ്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ അത് തെളിയിക്കാതെ എനിക്കൊരു മനസ്സമാധാനം വരത്തില്ല. അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. ഇത്രയും എഫേർട്ട് ഇട്ട് ഞാനൊരു കാര്യം ചെയ്യുന്നത്, അതിൽ നീതി ഉണ്ടെങ്കിൽ അത് ജയിക്കുക തന്നെ ചെയ്യും. ഇനിയും ആ ഒരു ടോപ്പിക്ക് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇടുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ആ ഒരു ഷോപ്പുമായിട്ട് എന്താണ് ബന്ധമുള്ളത്, അവിടുന്ന് ഞാൻ എന്താണ് എക്സ്പീരിയൻസ് ചെയ്തത്, എന്തിനാണ് ഞാൻ അങ്ങനൊരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടത്, ഇട്ടതിന് ശേഷം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ഞാൻ ഇത്രയും താമസിപ്പിച്ചു, ഇതിനുള്ള മറുപടിയെല്ലാം കറക്റ്റായിട്ട് കുറച്ച് മുമ്പ് ഇട്ട വീഡിയോയിലുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അതിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇനി ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഞാൻ സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. പക്ഷേ ഞാൻ പറയാത്ത കാര്യങ്ങളും ഞാൻ ചെയ്യാത്ത കാര്യങ്ങളും പറഞ്ഞ് എന്നെ ചൊറിയാനാണ് പരിപാടിയെങ്കിൽ എൻ്റെ കയ്യിൽ തെളിവടക്കമുണ്ട്. ഞാനിത് വേണ്ട, ഇത് നിർത്താം എന്ന് വിചാരിച്ച കാര്യമാണ്. എന്നെ ചൊറിയാനാണ് പ്ലാനെങ്കിൽ തെളിവടക്കം ഞാൻ പുറത്തു കൊണ്ടുവരും. എനിക്ക് പേടിയില്ല. കാരണം എൻ്റെ ഭാഗത്ത് നീതിയുണ്ട്, എൻ്റെ ഭാഗത്ത് സത്യമുണ്ടെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട്, സത്യമേ ജയിക്കത്തുള്ളെന്ന് എനിക്ക് അറിയുന്നത് കൊണ്ട് എനിക്കൊരു പേടിയില്ല. തെളിവ് സഹിതം ഞാൻ അങ്ങ് ഇറങ്ങും. ഇനിയിപ്പം എന്തുവാ, ഞാൻ അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറഞ്ഞ് വരട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇറങ്ങും, തെളിവ് സഹിതം ഞാൻ ഇറങ്ങും. ഇപ്പൊ എൻ്റെ മുഖത്തെ സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. കാരണം അവരുടെ വീഡിയോയിൽ നിന്ന് തന്നെയാണ് നമുക്കൊരു ഹിന്റ് കിട്ടിയത്. ഞാൻ ഒന്നും നോക്കിയിരുന്നല്ല, അവര് എനിക്ക് തോന്നുന്നു അവർ ചിലപ്പോൾ കട്ട് ചെയ്യാൻ മറന്നതായിരിക്കും. എന്തായാലും നല്ല കാര്യം, എൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണല്ലോ അതെനിക്ക് ശ്രദ്ധിക്കാനും അതിങ്ങനെ ഇപ്പൊ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാനും ഒക്കെ തോന്നിയത്. ഇപ്പൊ പിന്നെ വേറൊരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നതിൽ കുറെ ആൾക്കാർ വന്ന് എന്നെ എന്തോ ഹരാസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കമന്റ്സ് ഇടുന്നുണ്ട്, ഒരുമാതിരി സൈബർ ബുള്ളിങ് പോലെ. നിങ്ങൾ ഞാൻ ഇതുവരെ ഇട്ട ഓരോ വീഡിയോ നോക്കുവാണെങ്കിലും മനസ്സിലാവും, അവരുടെ ആ ഒരു ഷോപ്പിനെ കുറിച്ച് ഞാൻ ഇതുവരെ ഒരു അപവാദവും പറഞ്ഞിട്ടില്ല. മനസ്സിലായല്ലോ, ഞാൻ ഒരു അപവാദവും പറഞ്ഞിട്ടില്ല. അത് എനിക്ക് ഉറപ്പുണ്ട്. ന്യായം ജയിക്കട്ടെ. വീണ്ടും വീണ്ടും ഞാൻ പറയുന്ന കാര്യമാണ്, സത്യത്തിനൊപ്പം ഞാനുണ്ട്, എൻ്റെ കൂടെയും സത്യമുണ്ടെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഈ ഒരു സപ്പോർട്ട് എൻ്റെ കൂടെ തന്നെ വേണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കെല്ലാം. ഇപ്പോൾ ഈ ഒരു സൈബർ ബുള്ളിങ് വരുമ്പം എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പോലും എന്നെ അത് പകുതിയായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്തവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും സത്യം ജയിക്കട്ടെ. അതിപ്പോൾ ആരുടെ ഭാഗത്താണേലും, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ആരുടെ ഭാഗത്താണേലും സത്യം ജയിക്കട്ടെ. അതിപ്പം എന്താണെങ്കിൽ കൂടി.